നാഗ്പൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആകെ 6 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. നാഗ്പൂർ സൗത്ത് വെസ്റ്റ് നിയമസഭാ മണ്ഡലമാണ് ഈ മണ്ഡലങ്ങളിലൊന്ന്. ഈ മണ്ഡലം രാഷ്ട്രീയമായി വളരെ പ്രാധാന്യമുള്ളതാണ്. നാഗ്പൂരിലെ ജനങ്ങൾ മാത്രമല്ല, സംസ്ഥാനം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമാണിത്. കാരണം സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ആണ് ഈ മണ്ഡലത്തിലെ നിലവിലെ MLA. അതേസമയം ഈ മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ചരിത്രം കൃത്യമായി എങ്ങനെയാണ് എന്ന് പരിശോധിക്കുമ്പോൾ നാഗ്പൂർ സൗത്ത് വെസ്റ്റ് മണ്ഡലം എന്നും BJPയുടെ ശക്തി കേന്ദ്രമാണ്. 2009-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മുമ്പ് 2008-ലാണ് നാഗ്പൂർ സൗത്ത് വെസ്റ്റ് നിയമസഭാ മണ്ഡലം രൂപീകരിച്ചത്. 2009-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേവേന്ദ്ര ഫഡ്നാവിസിനെ BJP മത്സരിപ്പിച്ചു. അന്നു മുതൽ അദ്ദേഹം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. തുടർച്ചയായി 3 തവണയാണ് അദ്ദേഹം ഈ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. 2014-ൽ ദേവേന്ദ്ര ഫഡ്നാവിസിനെതിരെ കോൺഗ്രസ് പ്രഫുല്ല പട്ടേലിനെയായിരുന്നു നിയോഗിച്ചത്. ഇതിൽ 59.21% വോട്ടുകളാണ് ദേവേന്ദ്ര ഫഡ്നാവിസിന് ലഭിച്ചത്. കോൺഗ്രസിന്റെ പ്രഫുൽ പട്ടേൽ 28.57% വോട്ടുകൾ നേടി. 2009-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദേവേന്ദ്ര ഫഡ്നാവിസിനെതിരെ ആശിഷ് ദേശ്മുഖിനെ ഇറക്കി. ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ദേവേന്ദ്ര ഫഡ്നാവിസ് 56.86% വോട്ട് നേടിയപ്പോൾ ആശിഷ് ദേശ്മുഖിന് 31.18% വോട്ട് നേടാൻ സാധിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ദേവേന്ദ്ര ഫഡ്നാവിസ് ജയിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ വോട്ട് ശതമാനത്തിൽ 2 ശതമാനത്തോളം കുറവാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാടി ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിയോഗിച്ചാൽ ദേവേന്ദ്ര ഫഡ്നാവിസിന് ഒരുപക്ഷെ മണ്ഡലം മാറേണ്ടി വന്നേക്കും. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും BJPയുടെ വോട്ടുകൾ കുറഞ്ഞു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് 65,000 വോട്ടുകളാണ് ഈ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ലഭിച്ചത്. എന്നാൽ ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ നിതിൻ ഗഡ്കരിക്ക് 33,000 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഏതാണ്ട് 32,000 വോട്ടിന്റെ കുറവാണ് ഒരു മാസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ BJPക്കുണ്ടായത്. മഹാവികാസ് അഘാഡിയുടെ സീറ്റ് വിഭജനത്തിൽ ഈ മണ്ഡലം NCPയുടെ ശരത് പവാർ ഗ്രൂപ്പിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഈ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് കോൺഗ്രസ് ആണ്. എന്നാൽ ഈ മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം, അതായത് 2009 മുതൽ ഇവിടെ ഒരു തവണ പോലും വിജയിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലം ശരത് പവാർ ഗ്രൂപ്പിന് അവകാശപ്പെട്ടതായിരിക്കുമെന്നതാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയുള്ളത്. അതിനാൽ മുൻ ആഭ്യന്തരമന്ത്രിയും NCP Sharad Pawar വിഭാഗം നേതാവുമായ അനിലായിരിക്കും ഒരുപക്ഷെ ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഏറെ സാധ്യത കൽപ്പിക്കപ്പെടുന്നയാൾ. അങ്ങനെ വന്നാൽ മുൻ ആഭ്യന്തരമന്ത്രിയും ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിയും തമ്മിലുള്ള നേർക്കുനേരെ പോരാട്ടം തന്നെയായിരിക്കും ഈ മണ്ഡലത്തിൽ കാണാൻ സാധിക്കുന്നത്.